കടുത്ത വേനലിൽ നിന്ന് ഇനിയൊരു നാല് മാസത്തോളം കാലം നീണ്ടു നിൽക്കുന്ന മഴക്കാലത്തേക്കാണ് പോകുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട രണ്ട് കാര്യങ്ങളാണ് സൗന്ദര്യ സംരക്ഷണവും ചർമ്മ പരിപാലനവും. എങ്ങനെ ഈ മഴക്കാലത്ത് നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കാം? വെയിലില്ലല്ലോ, മഴക്കാലമല്ലേ എന്ന് കരുതി സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നിർത്തരുത്. വീട്ടിലിരിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും സൺസ്ക്രീനുകൾ ഉപയോഗിക്കാം. കൂടാതെ വാട്ടർ പ്രൂഫായ ലിപ്സ്റ്റിക്, ഐലൈനർ, കോമ്പാക്ട് എന്നിവയും തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേകളും കരുതാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കുളിക്കുമ്പോൾ സോപ്പിന് പകരം വാകപ്പൊടി, പയറുപൊടി, കടലപ്പൊടി എന്നിവ ഉപയോഗിക്കാം. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ചർമ്മത്തെ കൂടുതൽ മൃദുത്വമാക്കുകയും ഡ്രൈനെസ്സുകൾ ഇല്ലാതാക്കുകയും ചെയ്യും. മഴക്കാലത്ത് ആവി പിടിക്കാറുണ്ടോ? പനി വന്നാൽ മാത്രമല്ല, ഇടയ്ക്കിടെ ആവി പിടിക്കുന്നതും ഗുണകരമാണ്. ഇത് മുഖത്തെ കൂടുതൽ ആരോഗ്യം വർദ്ധിക്കുകയും കൂടാതെ മൃദുത്വം നിലനിർത്താനും സാധിക്കും. ചർമ്മത്തിൽ ഏറ്റവും കൂടുതൽ അണുബാധയുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് മഴക്കാലം. ആയതിനാൽ തന്നെ എള്ളെണ്ണയും വെളിച്ചെണ്ണയും സമാസമമെടുത്ത് മുഖത്തും കഴുത്തിലും മസാജ് ചെയ്യുക. ഇത് ചർമ്മത്തിലുണ്ടാകുന്ന അണുബാധയെ തടയാൻ സാധിക്കും. കൂടാതെ രണ്ട് ദിവസം കൂടുമ്പോൾ ഇത് ചെയ്താൽ ചർമ്മത്തിലുണ്ടാകുന്ന അണുബാധയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കും. ഉറങ്ങുന്നതിന് മുൻപ് വെണ്ണ ഉപയോഗിച്ച് ചുണ്ടുകൾ മസാജ് ചെയ്താൽ ചുണ്ടുകൾക്കുണ്ടാകുന്ന വരൾച്ച മാറ്റാൻ സാധിക്കും. അല്ലെങ്കിൽ പെട്രോളിയം ജെല്ലി ഉപയോഗിച്ച് മസാജ് ചെയ്താലും മഴക്കാലത്തുണ്ടാകുന്ന ചുണ്ടുകളിലെ വരൾച്ച ഇല്ലാതാക്കാനും സാധിക്കും. എല്ലാ ദിവസവും തല കഴുകാറുണ്ടോ? എന്നാൽ ദിവസവും തല കഴുകുന്നത് അത്ര ഗുണകരമല്ല. ആഴ്ചയിൽ രണ്ട് ദിവസം കൂടുമ്പോൾ തല കഴുകുന്നതാണ് നല്ലത്. കൂടാതെ മഴക്കാലത്ത് ഈർപ്പം നിലനിൽക്കാൻ സാധ്യതയുള്ളതിനാൽ തലയിൽ താരനുണ്ടാവാനും മുടിക്കായ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇതിന് പരിഹാരമായി തല കഴുകിയതിന് ശേഷം ആവി കൊള്ളിക്കുന്നത് ഗുണകരമാണ്. കൂടാതെ ഇതുവഴി താരനുണ്ടാവുന്നതും മുടിക്കായ ഉണ്ടാവാനുമുള്ള വഴികളെ ചെറുക്കാനും സാധിക്കും. മഴക്കാലത്ത് ശ്രദ്ധ നൽകേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് പാദങ്ങൾക്കുള്ള ശുശ്രൂഷ. ചെളിയിലൂടെയും മറ്റും പടരുന്ന ഫംഗസും അണുബാധകളും മൂലം ത്വക്ക് രോഗങ്ങൾ വർദ്ധിക്കുന്നു. ആയതിനാൽ തന്നെ പുറത്തുപോയി വന്നു കഴിഞ്ഞാൽ ഉപ്പിട്ട ചെറു ചൂടുവെള്ളത്തിൽ കാല് കഴുകുന്നത് ഇത് പൂർണ്ണമായും തടയാൻ സാധിക്കും. നല്ലൊരു മഴക്കാലം ആസ്വദിക്കുന്നത് പോലെ തന്നെ ഇനി നമ്മുടെ സൗന്ദര്യത്തിനും വേണം സംരക്ഷണം.